ആ ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരിപാടി മീൻപിടുത്താണ്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ഇന്നലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുളത്തിലെ വെള്ളമൊക്കെ നമ്മൾ പറ്റിച്ചു. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ എണീറ്റിട്ട് കുളത്തിലേക്ക് പോവുകയാണ്. മീൻ വളരെ കുറവാണ്. മീനൊക്കെ പക്ഷികളൊക്കെ പിടിച്ച് തിന്നിട്ടുണ്ട്. എന്തായാലും ഇന്ന് മീൻപിടുത്തത്തിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കുളത്തിൽ നമ്മളെത്തുന്നതിന് മുമ്പ് വേറെ അടുത്ത് മീൻപിടുത്തം ഇറങ്ങിയിട്ടുണ്ട്. ആകെ ഒരു മീനെ കാണാൻ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആവേശത്തിലാണ്. ഒന്നേ കിട്ടിയുള്ളൂ ആകെ. ഓക്കെ, ബാക്കിയുള്ള വേഗം പിടിക്കും പിടിക്കും, വെള്ളമൊക്കെ പറ്റി വേഗം വേഗം പിടിക്കും. ഗൈസ്, വളരെ കുറച്ച് മീനാണുള്ളത്. മീനെല്ലാം കൊണ്ട് വെള്ളം പറ്റിയൊരു സൈഡിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. റെഡി ആയിട്ടുണ്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ പിന്നെ നിപ്പ് കണ്ടില്ലേ, ഫുൾ ആവേശത്തിലാണ് എല്ലാവരും മീൻപിടുത്തത്തിന്റെ. കുറെ പേര് കരയിൽ നിന്ന് നോക്കുന്നുണ്ട്. ഏഹ് സോണിയൊക്കെ ഫുള്ള് വെള്ളത്തിൽ പിടിക്കും. സോണി കൊച്ചിനെയും കൊണ്ടുള്ള മീൻപിടുത്താണ്. ഫിനിഷ് ഫിനിഷ് കഴിഞ്ഞോ?
ഇതപ്പൊ ഇവിടൊക്കെ ഉണ്ട്.
ഇറങ്ങി പിള്ളേരെ.
ഞങ്ങൾ ഇറക്കിയിട്ട് കണ്ട്.
അതെന്താ രണ്ടത്തിന് പിടിക്കേ, ചാടിക്കേറി പിടിക്കേ. ഏ എന്താ പറഞ്ഞേ?
കണ്ടാണ്.
നീ ചാടിക്കോ? ഏ ഇനിയൊന്നും കിട്ടുന്നില്ല, ഒരു രക്ഷയില്ല. ഇനി നെക്സ്റ്റ് പ്രോഗ്രാം വലയിട്ടിട്ടുള്ളതിനെ ഓടിച്ചു പിടിക്കാൻ പറ്റുമോ നോക്കണം. അതിനുള്ള ശ്രമമാണ്. ഓക്കെ കേട്ടോ, ഒരാള് കൊച്ചിനെയും കൊണ്ടാണ് വെള്ളത്തിറങ്ങി മീൻപിടുത്തം. എറി എറി എറിഞ്ഞോ കേട്ടോ കേട്ടോ. ഓക്കെ,
അവ കുഞ്ഞു മീനുണ്ട് അകത്ത്.
അല്ല, അവിടെ എന്തേം വെച്ചിനാ?
ഹലോ ഗൈസ്, നമ്മൾ കുഞ്ഞു മീനെ പിടിച്ചേക്ക്.
അതിലെ മീൻ ഒഴുകി പോവും.
മീനുണ്ടോ? കുഞ്ഞു മീനാ?
ആ നോക്ക്.
ഓ ഫുള്ള് മീനാ കാണിച്ചേ. ഒമ്പടാ, ഇതെന്തിനാ ഇത്? സൗദി കൊണ്ടുപോനാ? സൗദി കൊണ്ടുപോനാ? അപ്പം അങ്ങനെ നമ്മുടെ ബക്കറ്റ് നിറഞ്ഞ് മീൻ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും കൂടെ രാവിലെ തുടങ്ങിയ പരിപാടിയാ. അപ്പോ മീനെങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഏ അനിയക്കുട്ടി എങ്ങനെയുണ്ട് മീൻപിടുത്തം?
ഇതെടുത്തോടാ, ഇതെടുത്തോടാ. എടാ, അപ്പച്ചനെടുത്ത് കൊടുക്കടാ ഒന്ന്.
മീൻപിടുത്തം എങ്ങനെയുണ്ട്?
അപ്പച്ചൻ
എത്ര ഉണ്ടോ? അമ്പതിലുണ്ടോ?
ഉണ്ടാവും. അമ്പയില്ലെങ്കിലും പത്ത് നാപ്പതിലോ.
ആ ചത്തോളൂ.